ആര്യ, മാമൂട് ലൂർദ് മാതാ പള്ളിയിലാണ് ഞാനുള്ളത്. ഇവിടെ ഇതാ ഈ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് സ്ഥാനാരോഹണത്തിന് ശേഷമുള്ള ആഘോഷമാണ് ഇവിടെ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളൊക്കെ തന്നെ വലിയൊരു അഭിമാന നിമിഷമായാണ് ഈ മുഹൂർത്തത്തെ കണ്ടത്. മാമൂട് ലൂർദ് മാതാ പള്ളിയിൽ വിശ്വാസികൾ ഒന്നടങ്കം എത്തുകയും ചെയ്തു. ഇപ്പോൾ ഇവർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. വിശ്വാസികൾ ഇപ്പോഴും ഇവിടെ നിൽക്കുകയാണ്. കാരണം നമുക്കറിയാം, ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള മൂന്നാമത്തെ കർദിനാളാണ് ജോർജ് ജേക്കബ് കാവുക്കാട്. മൂന്നാമത്തെ കർദിനാളാണ് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക്
ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് മൂന്നാമത്തെ കർദിനാൾ.
എങ്ങനെയാണ് ഈ മുഹൂർത്തത്തെ കണ്ടത്?
ഞങ്ങൾ വളരെ ധന്യമായ നിമിഷങ്ങളാണ്. വളരെ വളരെ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങൾ. ഞങ്ങൾക്ക് അഭിമാനം കൊണ്ട് ഞങ്ങൾ വീർപ്പോട്ടിരിക്കുക, സന്തോഷം കൊണ്ട് വീർപ്പോട്ടിരിക്കുകയാണ്.
വിശ്വാസികളൊക്കെ വലിയ ആവേശത്തിൽ അല്ലെങ്കിൽ ഒരു അഭിമാന മുഹൂർത്തമായാണ് ഈ നിമിഷത്തെ കണ്ടത്. ഒപ്പം പുരോഹിതരും ചേരുന്നുണ്ട്. ഏറ്റവും അഭിമാനമായ ഒരു നിമിഷം തന്നെയല്ലേ?
തീർച്ചയായിട്ടും വളരെ അഭിമാനമുള്ള നിമിഷമാണ്. കാരണം ഈ ഇടവകയിലെ ഒരു അംഗം മാർ ജോർജ് കൂവക്കാട്ട് കർദിനാൾ പട്ടത്തിലേക്ക് ഉയർത്തപ്പെട്ടത് വളരെ സന്തോഷമുണ്ട്. സഭയിലെ ഏറ്റവും ഉന്നതമായ ഒരു പദവിയിലേക്ക് ഈ ഇടവകക്കാരനായ ജോർജ് കൂവക്കാട്ട് പിതാവിനെ ഉയർത്തിയതിലൂടെ ഞങ്ങൾ എല്ലാവരും സന്തോഷമാണ്. അതുകൊണ്ട് ഈ ഇടവക മുഴുവൻ സന്തോഷത്തിന്റെ തിമിർപ്പിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി മുന്നോട്ടുള്ള ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റവും നന്നായി നിറവേറ്റുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മാധ്യമപ്രവർത്തകർക്കെല്ലാം പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
പ്രതീക്ഷിച്ച സമയം, കാത്തിരുന്ന സമയം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷമാണ് ഇത്തരത്തിൽ ആളുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. വിശ്വാസികൾ ഒന്നടങ്കം ഒരു അഭിമാന മുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിച്ചത് സന്തോഷം കൂടി പങ്കുവെക്കുന്നു. അപ്പൊ മാമൂട് ലൂർദ് മാതാ പള്ളിയിൽ വലിയ രീതിയിലുള്ള ആഘോഷമാണ്. പടക്കം പൊട്ടിച്ചും ലഡു വിതരണം നടത്തിയുമൊക്കെ തന്നെയാണ് ഈ മുഹൂർത്തത്തെ മാമൂട് ലൂർദ് മാതാ പള്ളിയിൽ വിശ്വാസികൾ കൈക്കൊണ്ടത്. ഒപ്പം വലിയ സ്ക്രീനിൽ ഈ സ്ഥാനാരോഹണം നേരിട്ട് കാണാനും അവസരമൊരുക്കി. പിതാവിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ ഇവിടെ എത്തി ഈ വലിയ സ്ക്രീനിൽ ഈ നിമിഷം കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും വിശ്വാസികൾ ഈ വലിയ അഭിമാന നിമിഷമായി സന്തോഷത്തോടെയാണ് ഈ മുഹൂർത്തത്തെ കണ്ടത്. ആര്യ.